ഒരൊറ്റ വചനം, ഒരൊറ്റ വചനം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണക്കാരിയെ അസാധാരണക്കാരിയാക്കി മാറ്റിയെങ്കിൽ ഇത് നിനക്കും എനിക്കും വേണ്ടി കാലം കാത്തുവെച്ച ഒരു വലിയ വചന സന്ദേശമാണ്. ഈ കാലഘട്ടത്തിൽ നിന്റെ അവസ്ഥയോർത്തുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന നീ ചെയ്യേണ്ട കാര്യം, നിന്റെ കുടുംബത്തിനു വേണ്ടി ഇതുപോലെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള വലിയൊരു തീരുമാനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കെട്ടുകഥയല്ലെന്ന് നീ ഇത് കേൾക്കൂ. നിന്റെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ജപമാല മാറ്റുന്നതിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് സാഹചര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും. എത്ര വിഷമമുള്ള സാഹചര്യമായിക്കൊള്ളട്ടെ, ആ സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ഏറ്റെടുക്കണം. പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 6-ാം തിരുവചനം വചനത്തിൽ പഠിപ്പിക്കുന്നു, അപ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, നീയും അവരെ പോലെ പ്രവചിക്കാൻ തുടങ്ങും, നീ മറ്റൊരു മനുഷ്യനായി തീരും. നിസാരപ്പെട്ട മാറ്റമല്ല, ടോട്ടൽ ചേഞ്ച്, മറ്റൊരു മനുഷ്യനായി മാറും. എപ്പോഴാണ്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വ്യക്തിയിലോട്ട് കടന്നു വരുമ്പോൾ സാഹചര്യങ്ങൾ, അന്തരീക്ഷത്തിൽ അതിശക്തമായിട്ടുള്ള മാറ്റം. ഈ വചന ശുശ്രൂഷ കർത്താവ് എനിക്കും നിനക്കും വേണ്ടി ഒരു സമ്മാനം പോലെ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് സാഹചര്യങ്ങൾ വിശുദ്ധീകരിക്കാനുള്ള കൃപ. മറിയമെന്ന സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീയെ എക്സ്ട്രാ ഓർഡിനറി, അസാധാരണമായിട്ടുള്ള ഒരഭിഷേകത്തിലേക്ക് ഉയർത്തിയതുപോലെ നിന്റെ ജീവിതത്തെയും പരിശുദ്ധാത്മാവ് മാറ്റിമറിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് തുടർന്നുള്ള ആരാധന സമയത്ത് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയെന്നറിയോ? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്കും ചില മാറ്റങ്ങൾ വേണം. ജീവിതത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ ഒരു പ്രത്യാശയും ഇല്ലെന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുവാണോ? ദേ ഈ ജപമാല രാജ്ഞി എന്ന ശുശ്രൂഷ നിന്നോട് പറയുന്നു, അങ്ങനെ നീ വിഷമിക്കല്ലേ, അങ്ങനെ നീ സങ്കടപ്പെടല്ലേ. നിന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് മാറ്റും. മറിയത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം നിന്നിലും എന്നിലും സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ പഠിച്ച വചനം അത് ഹൃദയത്തിലൊന്ന് സ്വീകരിച്ച് ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. നമ്മൾ ഏറ്റെടുക്കുന്നു, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.